ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയ നരച്ച മുടിയെ കറുപ്പിക്കാനുള്ളത് നിങ്ങളെല്ലാവരും ഇത് കേക്ക് കേട്ടോ. ഞാൻ പറയുന്ന ഇതേ കമ്പനി തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടത്തില്ല. ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. ഇത് ആമസോണിന് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ഞാൻ പറയുന്ന ഈ കമ്പനി തന്നെ മേടിച്ചാൽ നാച്ചുറലായിട്ട് ഹെയർ ഡൈ ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ മുടി കറുത്തിരിക്കും. കെമിക്കലായിട്ട് ചെയ്തവർക്ക് രണ്ടാമത്തെ പ്രാവശ്യം, എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടി, റിസൾട്ട് കിട്ടി. അതുകൊണ്ട് നിങ്ങൾ പിന്നെ പിന്നെ നിങ്ങൾ എപ്പോഴും ഇത് മാത്രമേ ഉപയോഗിക്കുള്ളൂ, വേറെ ഒന്നിലോട്ടും പോകണ്ട കേട്ടോ. ഇനി ഇത്രയും നാളും നമ്മൾ ഓടി നടന്നത് എന്തിനായിരുന്നു? ഈ ഒരു കാര്യത്തിന് വേണ്ടിയല്ലായിരുന്നു. ഞാൻ പലതും ചെയ്തുകൊണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് ഓടിയതിന് ലാസ്റ്റ് തന്നെ പ്രയോജനം കിട്ടി. ഇനി ഒന്നിലോട്ട് ഞാൻ പോത്തില്ല. ഇത് തന്നെ എൻ്റെ hair dye, natural hair dye. അതെന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഓടിപ്പോകാം വീഡിയോയിലോട്ട്. ഇന്ന് തന്നെ ചെയ്തു തുടങ്ങിക്കും. അപ്പം ഇന്ന് ഞാൻ പാചകമല്ല വാചകമല്ല, നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ചെയ്ത അടിപൊളി റിസൾട്ട് കിട്ടി, ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് കിട്ടി, എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും റിസൾട്ട് കിട്ടി. ഇത് യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്ന്. പലതും മാറി മാറിയാണ് ചെയ്ത് നോക്കുന്നത്. ഏതാ കൂടുതൽ ഇതെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പല ഡൈയും മാറി മാറി ഇപ്പോൾ ചെയ്ത് നോക്കാറുണ്ട്. കെമിക്കലിലോട്ട് ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ഡൈ ആണ്. ഞാൻ ഇതിനു മുമ്പൊക്കെ പല ഡൈകളും ഇട്ടിട്ടുണ്ട്. രണ്ടും മൂന്നും പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ചിലതിനൊക്കെ റിസൾട്ട് കിട്ടിയ. ഇതൊറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരടിപൊളി ഡൈ ആണ്. ഒരു കുട്ടി അതിൻ്റെ വ്ളോഗില് എൻ്റെ അമ്മയെ തേപ്പിച്ചിട്ട്, അവരുടെ അമ്മ കെമിക്കലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനും കെമിക്കലല്ലായിരുന്നോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് അതിൽ അവരുടെ അമ്മയ്ക്ക് ഒരു പ്രാവശ്യം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല. എനിക്കും അതുപോലെ തന്നെയായിരുന്നു. കെമിക്കലായതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം വലിയ ഇത് കിട്ടിയില്ല, രണ്ടാമത്തെ പ്രാവശ്യം അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇനി അത് തന്നെ സ്ഥിരം ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പം നിങ്ങളോട് ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാണ്. ഞാൻ പറയുന്ന ഡൈയും, ഞാൻ ഡൈ എന്ന് പറഞ്ഞാൽ ഹെന്ന, ഡൈ എന്ന് പറഞ്ഞാൽ ഹെന്ന കേട്ടോ. ഹെന്നയും എല്ലാം ഞാൻ പറയുന്ന കമ്പനിയുടെ തന്നെ മേടിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ പ്രയോജനം കിട്ടത്തുള്ളൂ. അല്ലാതെ അതും ഇതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമോ ഇല്ല മക്കളെ. ഇത് തന്നെ തേച്ച് നോക്കണം കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ആദ്യം നമ്മളൊരു പാൻ എടുത്ത്, ഒരു പാത്രം എടുത്ത് അതിനകത്തോട്ട് രണ്ട് സ്പൂൺ കാപ്പിപ്പൊടിക്കാണ് നമുക്ക് കൂടുതൽ പ്രാധാന്യം കേട്ടോ. രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി ഏതാണേലും മതി. രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി ഈ പാത്രത്തിലോട്ട് ഇടുന്നു. ഒരു സ്പൂൺ ചായപ്പൊടി ഈ പാത്രത്തിലോട്ട് ഇടുന്നു. ഒന്നര രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിക്കുന്നു. നന്നായിട്ട് ഇളക്കുന്നു. ഗ്യാസ് ഓണാക്കി അടുപ്പത്ത് വെച്ചു. ഇളക്കിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സിമ്മിലിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് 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 രണ്ട് ഗ്ലാസ് ഉള്ളത് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുക. വറ്റിച്ച് മാറ്റി അരിച്ച് മാറ്റി വെച്ചു. ഒരു ബൗളിൽ മാറ്റി വെച്ചേ. ഓക്കെ ആയല്ലോ. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുമ്പിന്റെ പാത്രം എടുക്കുക. ഇരുമ്പ് പാത്രം വേണം കേട്ടോ. രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഇരുമ്പിന്റെ പാത്രം എടുക്കുക. അപ്പം ഏത് കമ്പനിയുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ E L E C I O U S, Elicious. Elicious കമ്പനിയുടെയാണ്. കണ്ണിനകത്താണ് പോയി. ഏ അപ്പം ഈ കമ്പനിയുടെ തന്നെ ഹെന്ന പൗഡറും നെല്ലിക്കാപ്പൊടി, പിന്നെന്തായിരുന്നു ഓ നമ്മുടെ മറ്റേ സാധനം നീലേമരി, ഈ മൂന്നും ഈ കമ്പനിയുടെ തന്നെ മേടിക്കണം. ഒന്നുകൂടെ പറയാം, എല്ലാരും പേനയും പെൻസിലും ഓടിപ്പെടുത്തോണ്ടോ? ഞാൻ എടുത്തേക്കാം, ഞാൻ എടുത്തു. അപ്പൊ ഫസ്റ്റ് എഴുതിക്കോണം ഏതാ നമ്മുടെ കമ്പനി എന്ന് വെച്ചാ E L E C I O U S, Elicious. That means Elicious കേട്ടോ. ഇലീഷ്യസ് കമ്പനിയുടെ തന്നെ വേണം. ഇത് എവിടുന്നാ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇവിടെയുള്ള കടകളിൽ കിട്ടും. ഞാൻ വരുത്തിച്ചത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. അവിടെ ചെക്ക് ചെയ്യുമ്പം ഈ കമ്പനിയുടെ ഇത് അടിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് അടിപൊളിയാണ്. ഇച്ചിരി വില കൂടുതലാണ്, നാനൂറ്റി ശിഷ്ടം വരും. പക്ഷേ നാലും അഞ്ചും പ്രാവശ്യം ചെയ്യാനുള്ളത് അതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് ലാഭമല്ലേ? ഹെന്ന പൗഡർ, ഹെന്ന പൗഡറിന്റെ കാര്യം പറയാം. അപ്പം ഹെന്ന പൗഡർ ആ കമ്പനിയുടെ മേടിക്കുക. അടുത്ത കമ്പനി ഈ സോറി ഈ കമ്പനി തന്നെ നെല്ലിക്കാപ്പൊടി മേടിക്കുക. നെല്ലിക്കാപ്പൊടി ഈ കമ്പനിയുടെ തന്നെ മേടിച്ചാൽ നമുക്ക് നെല്ലിക്കാപ്പൊടി കഴിക്കുന്നവരുണ്ടല്ലോ ഈ എന്തെങ്കിലുമൊക്കെ ഇതിന്, അത് കഴിക്കുകയും ചെയ്യാം കേട്ടോ ആ പൊടി. കാരണം അത്ര നല്ല സാധനമാണ്, അത്ര പ്യുവറായിട്ടുള്ള സാധനമാണ് ഇലീഷ്യസിന്റെ. കാരണം ഇച്ചിരി വില കൂടുതലാണ്, ഗുണനിലവാരം അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഇലീഷ്യസിന്റെ കമ്പനിയുടെ തന്നെ വാങ്ങിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം കേട്ടല്ലോ. അപ്പൊ സ്പെല്ലിംഗ് എല്ലാവരും എഴുതിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഒന്നുകൂടെ കേട്ട സ്പെല്ലിങ് സഹിതം അടിച്ച് ആമസോണിലോട്ട് കൊടുക്കുക, നിങ്ങൾക്ക് കിട്ടും. ചിലപ്പം നമ്മുടെ ഇവിടുന്നൊക്കെ കിട്ടും. ഇവിടെ ഞാൻ നോക്കിയിട്ടില്ല, ഞാനിപ്പം ഇങ്ങനെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ തീർന്നു പോയി, അതാണ് കാണിക്കാത്തത്. അല്ലെങ്കിൽ നമുക്ക് എനിക്ക് പറഞ്ഞ ഉടനെ തന്നെ മേടിക്കണം. കാരണം അടുത്ത ഇപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇച്ചിരി അല്ലേ ആയുള്ളൂ, കുറച്ചേ ആയുള്ളൂ. ദേ ഇനിയിപ്പം നേരെയൊന്നും വരാറായിട്ടില്ല. ഇത് ഒരു മാസം വരെ നമുക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ നമ്മൾ ഇതിന്റെ പുറകെ പോയാൽ മതി. അപ്പം അതാണ് ഞാൻ തീർന്നപ്പം മേടിക്കാത്ത, ഇനി മേടിക്കുന്നുണ്ട്, നിങ്ങൾ മേടിക്കുക കേട്ടല്ലോ. അപ്പം നമ്മുടെ ഇരുമ്പ് ചട്ടി എടുത്തിട്ട് ഇത് എവിടുന്നാ വാങ്ങിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നില്ലെങ്കിൽ ആ ചേച്ചി പ്ലാപ്ലാ പറഞ്ഞുകൊണ്ടിരിക്കുക. വേഗം പറയുന്ന പറഞ്ഞ് കമന്റ് വന്നാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ ചീന ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ട് ഈ ഡി ഇലീഷ്യസ് എന്നുള്ള കമ്പനിയുടെ ഹെന്ന പൗഡർ നാച്ചുറൽ ആട്ടോ. ഇതെല്ലാം നാച്ചുറലാണ്, പ്യുവറാണ്, അടിപൊളിയാണ്, ഒന്നും കെമിക്കൽ അടങ്ങാത്ത സാധനം കേട്ടോ. നാച്ചുറലായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാ കേട്ടല്ലോ. അപ്പം ചട്ടിക്കകത്ത് എത്ര സ്പൂൺ നമുക്ക് വേണോ നമ്മുടെ തലേ സ്കാൽപ്പിൽ ഫുള്ള് തേക്കാം. ഫുള്ള് തേക്കാൻ വേണ്ടി എത്ര സ്പൂൺ വേണോ അത്രയും നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തതിന് ശേഷം ഇരുമ്പ് ചീനച്ചട്ടിൽ എടുക്കുക ആവശ്യത്തിന്. ഒരു സ്പൂണ് ഈ ഇലീഷ്യസിന്റെ നെല്ലിക്കാപ്പൊടിയുണ്ട് കേട്ടോ, ആംല, അതിന്റെ പൊടിയുണ്ട്. അതൊരു സ്പൂൺ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്. കാരണം മുടി വളരാനുള്ള സാധനമാണിത് ഈ നെല്ലിക്കാപ്പൊടി എന്ന് പറയുന്നത് കേട്ടല്ലോ. അപ്പം ഒരു സ്പൂൺ ഇട്ടാൽ മതി നെല്ലിക്കാപ്പൊടി കേട്ടല്ലോ. ഇതുകൂടിട്ട് നമ്മൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് ചായ വെള്ളം കലക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ചൂടാറിയതിന് ശേഷം അത് ഇതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് കുഴച്ച് കുഴച്ച് പല പ്രാവശ്യമായിട്ട് ഒഴിച്ചുകൊണ്ടിരുന്ന് കട്ടയൊന്നും കെട്ടാതെ നല്ല വൃത്തിയില് കുഴച്ച് ഒരു കവറിട്ട് അടച്ചങ്ങ് വെക്കുക. രാത്രിയില് ഒരു നൈറ്റ് വെക്കുക. പിറ്റേ ദിവസം, അപ്പൊ തലേ ദിവസം നമ്മുടെ തലയിലെ എണ്ണ ഒരു തരി പോലും കാണണ്ട കേട്ടോ, കാണരുത്. ഹെന്ന തേക്കാൻ നേരം അതെല്ലാവർക്കും അറിയാലോ. മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഹെന്നയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി എണ്ണ എണ്ണയൊന്നും ഇരുന്നാൽ പ്രശ്നമില്ല. മുടി കറക്കാനുള്ള ഡൈക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ എണ്ണമയം ഒട്ടും കാണരുത്. പിറ്റേ ദിവസമായി തുറന്നു നോക്കുന്നു, ഒന്ന് നന്നായിട്ട് കൂട്ടെല്ലാം കൂടെ യോജിപ്പിച്ച് അപ്പൊ ഒരു ബ്ലാക്ക് കളർ അരികിലൊക്കെ വരുമല്ലോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാതിരിക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു തരുവാണ്, ഞാൻ കണ്ടിട്ട് ചെയ്ത് നോക്കിയിട്ട്. ഇളക്കിയിട്ട് നമ്മൾ തലയെല്ലാം നല്ല ഉണങ്ങിയിരിക്കുമല്ലേ, എണ്ണമയൊക്കെ കളഞ്ഞ സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ച് ഫുള്ള് സർവമാനം മുടിയെ തേച്ച് വട്ടത്തി ചുറ്റിക്കെട്ടി വേണമെങ്കിൽ ഒരു കവറിടാം നമുക്ക് തലയിലെ ഈർപ്പം പോകാതിരിക്കാൻ. അതായത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം മറ്റേ സൈസ് കവറൊന്നും കാണത്തില്ല. ഏ നിങ്ങൾ പ്ലാസ്റ്റിക് കവറാണേലും മതി. അതിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ട് ആ കവർ വെച്ച് രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നോ, വല്ല ജോലിക്കൊക്കെ പോകാം കേട്ടോ. ഇരുന്നിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ട് അടുക്കള ജോലിയൊക്കെ ചെയ്യാം. രണ്ട് മണിക്കൂർ ഇരിക്കുക. ഇരുന്നിട്ട് രണ്ട് മണിക്കൂറാകുമ്പം വെറും വെള്ളത്തിൽ, നോർമൽ വാട്ടറിൽ കഴുകി അങ്ങ് കളയുക. മുടി നരച്ചതെല്ലാം നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് ചുമ ചുമാന്നിരിക്കുന്ന കാണാം കേട്ടല്ലോ. മുടി ഉണങ്ങിയതിന് ശേഷം അന്ന് തന്നെ മുടിയിൽ മുടി ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയതിന് ശേഷം, അല്ലാണ്ട് ചിലവരൊക്കെ എന്നാ പറയുന്നത് ഈർപ്പനകത്ത്, അത് ചില വേറെ ഡൈ പല ഡൈ ഉണ്ടല്ലോ, ചിലത് ചെറിയ ഈർപ്പനോട് കൂടി ചെയ്യാം. ഇത് മുടി ഒരുവിധം ഉണങ്ങുക. ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൊച്ചു വിളിക്കുന്ന ഒരു മിനിറ്റ്. അപ്പൊ കൊച്ചു വിളിച്ചോണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ എവിടം വരെയാ പറഞ്ഞത്? നമ്മൾ നന്നായിട്ട് തല അന്നത്തെ ദിവസം തന്നെ ഹെന്ന ചെയ്ത് അന്ന് തന്നെ തല നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ നീലയമരി ആവശ്യത്തിന് നീലയമരി നമ്മൾ ഒരു ബൗളിനകത്തോട്ട് എടുക്കുക. അത് ഇലീഷ്യസിന്റെ തന്നെ വേണം കേട്ടോ. ആവശ്യത്തിന് ബൗളിലോട്ട് എടുക്കുക. എന്നിട്ട് ഒരു ചെറിയ ചൂടുവെള്ളം, ഒരു ചെറിയ ചൂട് മതി കേട്ടോ, അത് ഉപയോഗിച്ച് വേണം ഈ നീലയമരി നന്നായിട്ട് കുഴയ്ക്കാൻ. നിങ്ങളുടെ തലേന്ന് ഒലിച്ചു പോകാത്ത രീതിയിൽ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇത് തലയിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് പിടിപ്പി പിടിക്കുക. എന്നിട്ട് നന്നായിട്ട് മൊത്തം തേക്കണേ. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ അവിടെ ഇരിക്കുക. രണ്ടോ മൂന്നോ ഉണങ്ങുന്നിടം വരെ അവിടെ ഇരുന്നു. സൂപ്പറാ കേട്ടോ. ഉണങ്ങിയിട്ട് വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. നിങ്ങളുടെ തലമുടി നാച്ചുറലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ആണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇത് ഞാൻ പറയുന്നത് സത്യമായ കാര്യമാണ്. ഇത് കെമിക്കൽ ഉപയോഗിച്ചവരുടെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ ഒരു പ്രാവശ്യത്തിൽ പെട്ടെന്ന് കിട്ടത്തില്ല, എനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടി. പിന്നെ ചിലവർക്ക് അപ്പോഴും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും തലയിൽ എണ്ണ തേക്കരുത് കേട്ടോ. എണ്ണ തേച്ച് മുടി ഇതായി കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും ചെയ്യുമ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എണ്ണ തേക്കരുത്. മുടി ഭയങ്കരമായിട്ട് പാറി പറന്നൊക്കെ കിടക്കാണ്, എന്തെങ്കിലും ഒരു ഹെയർ സിറം എടുത്താൽ പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഇങ്ങനെ പതുക്കെ ഈ ഈ ഇത് കളറ് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എണ്ണ തേച്ച് കുളിക്കുവോ എന്തു വേണേലും ആയിക്കോ, ഒരു പ്രശ്നവും ഇല്ല. ഇത് നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾ മുടിയെല്ലാം കഴുകിക്കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഇനി ഞാൻ മറ്റൊന്നിനും പോകേണ്ട കാര്യമില്ല, ഇത് തന്നെ യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പം ഇതപ്പോൾ പിടിച്ചല്ലോ, ഇത് പിടിച്ചു കഴിഞ്ഞപ്പം ഇനി ഞാൻ പലതിനു വേണ്ടിയിട്ട് പോണ്ടല്ലോ. കാരണം നമുക്ക് ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയത് മാത്രം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ പലതും നോക്കി പോണ്ട. ഞാൻ പലതും നോക്കി ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതാണ് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്. മറ്റേന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചിലതൊക്കെ ഇതായിരുന്നു, ഇതൊന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കേട്ടോ, ഫസ്റ്റിലേ അല്ല, എനിക്ക് തല മുഴുവൻ കെമിക്കൽ തേച്ച ഒരു പരുവായിട്ടിരിക്കുന്നതല്ല. അതുകൊണ്ടാണ് കെമിക്കലുകാർക്ക് മാത്രമാണ് കുറച്ച് താമസം, കുറച്ച് താമസമല്ല, രണ്ടാമത്തെ പ്രാവശ്യം മൊത്തം കറുത്തു കേട്ടോ. സത്യമായ കാര്യം.
കെമിക്കൽ ഉപയോഗിക്കാത്തവർക്കാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. ഞാൻ എങ്ങനെ നിങ്ങളെ പറഞ്ഞ് അവതരിപ്പിക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അത്രമേൽ റിസൾട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ, എന്താണേലും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ഇലീഷ്യസിന്റെ തന്നെ വാങ്ങിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ അതേ രീതി അതേപോലെ തന്നെ കാപ്പിപ്പൊടി രണ്ട് സ്പൂണ്, പിന്നെ ചായപ്പൊടി ഒരു സ്പൂണ്, വെള്ളം നന്നായിട്ട് പറ്റിക്കുക. ഞാൻ പറഞ്ഞ രീതി തന്നെ ചെയ്യണം. ഇലീഷ്യസിന്റെ തന്നെ ആയിരിക്കണം. ഞാൻ ഗ്യാരണ്ടി. എന്നെ ചീത്ത വിളിച്ചോ ശരിയായില്ലെങ്കിൽ ചീത്ത കമന്റ് ഇട്ട് ചീത്ത തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ചേച്ചി എന്ത് പരിപാടിയാണ് ചേ, അങ്ങനെയൊന്നും എനിക്ക് പറയാനുള്ള ഇട വരത്തില്ല. അതാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.